വർഷം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം. palakkad Nenmara യിലെ സുധാകരന്റെ വീട്ടിൽ രണ്ട് പെൺമക്കളും അമ്മ സജിതയും മാത്രം. തൊട്ടയൽപ്പക്കത്തെ വീട്. അവിടെ Chenthamara എന്ന മനുഷ്യൻ, കടുത്ത അന്ധവിശ്വാസി. അയാളുടെ വീട്ടിൽ നിരന്തര പ്രശ്നങ്ങൾ. അങ്ങനെയിരിക്കെ ഒരു ദിനം Chenthamara ഉപേക്ഷിച്ച് ഭാര്യയും മകളും ഇറങ്ങിപ്പോയി. മാനസിക സമ്മർദ്ദം കടുത്തു. അയാളൊരു ജ്യോത്സ്യനെ കാണുന്നു. അങ്ങനെ കാര്യങ്ങൾ വിശദമായി കേട്ട ജ്യോത്സ്യൻ കാരണം കണ്ടെത്തി. മുടി നീട്ടി വളർത്തിയ ഒരു സ്ത്രീ. അവരാണ് ചെന്താമരയുടെ കുടുംബ പ്രശ്നങ്ങളുടെ കാരണം. അന്ധവിശ്വാസം മൂർച്ഛിച്ച Chenthamara ഉറപ്പിച്ചു, അത് തന്റെ അയൽവാസി മുപ്പത്തിയഞ്ചുകാരി സജിതയെന്ന്. പരിഹാരം അവരെ ഇല്ലാതാക്കുകയെന്നത്. സജിതയെ അയാൾ നിരന്തരം നിരീക്ഷിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ഭർത്താവ് സുധാകരൻ തിരുപ്പൂരിലെ ജോലിസ്ഥലത്തേക്കും രണ്ട് പെൺമക്കൾ സ്കൂളിലും പോയ സമയം. വീട്ടിൽ തനിച്ചായിരുന്ന സജിതയുടെ അടുത്തേക്ക് Chenthamara. പേടിച്ച് തടുക്കാൻ പോലുമാകാതിരുന്ന ആ സ്ത്രീയെ വെട്ടി വെട്ടിക്കൊന്നു. Nenmara യിൽ വീട്ടമ്മ വെട്ടേറ്റ് കൊല്ലപ്പെട്ടെന്ന് നാടാകെ അറിയുമ്പോഴേക്കും കൊലയാളി അവിടം വിട്ടിരുന്നു. അരക്കമലയിൽ പരിസര പ്രദേശങ്ങളിൽ കൊലയാളിയെ തേടി പോലീസ് തിരച്ചിൽ. ഒടുവിൽ നാലു ദിനങ്ങൾ കാട്ടിലെ ഒളിത്താവളത്തിൽ അയാളിരുന്നു. പതിയെ കാടിറങ്ങുന്നതിനിടെ സെപ്റ്റംബർ മൂന്നിന് Chenthamara പോലീസ് പിടിയിൽ. തന്റെ കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണം സജിതയടക്കമുള്ള ചിലരെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. അതുതന്നെയാണ് താൻ കൊലയാളിയായതിന് പിന്നിലെന്ന് Chenthamara പോലീസിനോട് പറഞ്ഞു. അങ്ങനെ കൊലയാളിയെ റിമാൻഡ് ചെയ്തു. നീണ്ട ജയിൽവാസം. ഇതിനിടെ ആ കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കണമെന്ന പക Chenthamara വളർത്തിയെടുത്തു. പ്രതികാരം വീട്ടുമെന്ന് ഉറക്ക വിളിച്ചു പറഞ്ഞു നടന്നു. ഇടയ്ക്ക് ജാമ്യത്തിൽ പുറത്തിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ പകുതിയിൽ ജാമ്യത്തിലിറങ്ങിയ അയാൾ കോഴിക്കോട് തിരുവമ്പാടിയിലെ ഒരു ക്വാറിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി. അവിടെയും താൻ കൊലക്കേസ് പ്രതിയാണെന്നും രണ്ടുപേരെ കൂടി തീർക്കാനുണ്ടെന്നും സഹപ്രവർത്തകനോട് ഇടയ്ക്കിടെ പറഞ്ഞിരുന്നു. കാത്തിരിക്കുകയായിരുന്നു അയാൾ പകവീട്ടാൻ കാലം നോക്കി.
എന്താ ഏട്ടാ, ഒരു ദിവസം ഞങ്ങളിങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ പറഞ്ഞു, എടാ അങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാനിങ്ങനെ ഒരു ഒരു കേസിൽപ്പെട്ട് അങ്ങനെ ജയിലിൽ കിടന്നൊക്കെ വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ കാരണം ചോദിച്ചപ്പോൾ ഇങ്ങനെ ചെറിയൊരു എൻ്റെ വളർച്ചനെ താത്താൻ വേണ്ടി ഇങ്ങനെ ഒരാൾക്കാർ ചെയ്തു, തൊട്ട വീട്ടുകാർ ചെയ്തു. അപ്പോൾ അതിനെയാണ് ഒരാളിനെ ഞാൻ തട്ടിയത്. ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്, അതിനും കൂടി ഞാൻ പൂസിട്ടേ മരിക്കുള്ളൂ വേണ്ട പുള്ളി ഇവിടെ നിന്ന് പോയത്.
സജിത കൊലക്കേസിൽ വിചാരണ തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ Chenthamara പുറത്തിറങ്ങിയെന്ന സുധാകരന്റെ വീട്ടുകാരും നെന്മാറക്കാരും അറിഞ്ഞു. ഒരു നാടാകെ പറഞ്ഞു അയാൾ പ്രശ്നക്കാരനാണ്, എന്തും ചെയ്യാൻ മടിക്കില്ലെന്ന്.
മാനസിക രോഗിയാണ്, അതിനുമപ്പുറം പകയാണ് ഉള്ളില്.
എൻ്റെ സെറ്റപ്പ് കാണണോ നിങ്ങൾക്ക് ചോദിച്ചു. ആ വേഗം വടിവാളൊക്കെ കൊടുത്തുക, നീ ഇത്തിരി മിണ്ടാണ്ടിരിക്കേ, നീ നിന്റെ പാട്ടിലും നീ നിന്റെ വീട്ടിലേക്ക് പോ, നീ ഒരു സെറ്റപ്പിന് നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു.
കുട്ടിയും ഇയാളുടെ ഭാര്യയും പിണങ്ങി പോയിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾ മുന്നേ. അതിന് മറ്റുള്ള അയൽപക്കക്കാരാണ് ഇതിന് പിണങ്ങി പോകാൻ കാരണം. മറ്റുള്ളവർ എൻ്റെ ഭാര്യയെയും മകളുടെ അടുത്തും എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് പിണക്കി വിട്ടതാണ്, എൻ്റെ കുടുംബ ജീവിതം തകർത്തു എന്നുള്ളതാണ് ഇപ്പൊ അയാൾക്ക് പ്രത്യേകിച്ചുള്ള വൈരാഗ്യം.
പേടി പറഞ്ഞ ഏത് നേരം കൈ കരിക്കുന്നു, ഏത് നേരം കത്തി കയ്യിലാണ്, ഇവിടെയാണ് വെച്ചിരിക്കുന്നത്.
ഇവിടെ കംപ്ലീറ്റ് ഇത് തിരുത്തം വേണം. ഈ തിരുത്തം വേണത്തിനുള്ളിൽ എവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അറിയും. ഓ
സ്ഥലം കാട് അത്രമാത്രം പരിചയമുണ്ട്.
പരിചയമുണ്ട്. നെല്ലിയാമ്പതി ആ വാവ് അങ്ങനെ നെല്ലിയാമ്പതി അങ്ങനെ കൊല്ലം കോടിക്ക് പോവുക. ഉദാഹരണമുണ്ട്, എവിടെ പോയാലും ചന്തു പോന്തിൻ്റെ ഉള്ളിൽ ഒളിയാ.
കുറച്ചു ദിവസങ്ങളായി അയാൾ സുധാകരനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. Chenthamara തിരികെയെത്തുമെന്ന് പേടിച്ച സുധാകരന്റെ മകൾ ബന്ധുവീട്ടിൽ അഭയം തേടിയിരുന്നു. പേടിച്ചിട്ടാണ് Nenmara പോലീസിന് രേഖാമൂലം പരാതി നൽകിയത്. അയാൾ തങ്ങളെ എന്തും ചെയ്യും, സുരക്ഷ വേണമെന്ന്. പക്ഷേ ഉണ്ടായത് പോലീസിന്റെ വലിയ വീഴ്ച. സൈക്കോപാത്തെന്ന് പോലും തോന്നിപ്പിക്കുന്ന, പകവീട്ടാൻ കാലം കാത്തിരിക്കുന്ന കൊലയാളിയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഉപദേശിച്ചു. ജാമ്യവ്യവസ്ഥ ലംഘിച്ച് ദിവസങ്ങളോളം നാട്ടിൽ കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ല. തമിഴ്നാട്ടിലേക്ക് പൊയ്ക്കൊള്ളാമെന്ന് Chenthamara പറഞ്ഞത് പോലീസ് വിശ്വസിച്ചത്രേ.
പിന്നെ ഇവിടുത്തെ നാട്ടുകാർ പോയി കൊടുത്തതാണ്. എന്നിട്ട് അവരെന്താ ഇങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. വിളിച്ചു വരുത്താൻ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് പോയി. എനിക്കാണെങ്കിൽ ഇവിടെ വരാൻ പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ തന്നെ ഇരുന്നത്. അയാളെ രാവിലെ വിളിച്ചുകൊണ്ട് പോയി അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടാക്കണു. അയാൾ എൻ്റെ അമ്മനെ എങ്ങനെയാണോ ചെയ്ത വീടിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കണത്. അതൊന്നും പറഞ്ഞിട്ട് ഈ പോലീസുകാർക്കൊന്നും മനസ്സിലാവാത്തത്. അവിടെയല്ലേ ഞാനും എൻ്റെ അച്ഛനും കൂടി വന്നത്. എനിക്ക് പേടിയായി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വരാതിരുന്നത്. ഞാനും വന്നതാണെങ്കിൽ ഇപ്പൊ ഇതന്നെയല്ലേ എൻ്റെ അവസ്ഥ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയേഴ് കേരളമാകെ നടുങ്ങി. രാവിലെ ഒൻപതരയോടെ സ്കൂട്ടറിൽ വീട്ടിൽ നിന്നിറങ്ങിയ സുധാകരനെ കാത്തുനിന്ന കൊലയാളി വാക്കത്തികൊണ്ട് തലയിലും കഴുത്തിലും ആഞ്ഞുവെട്ടി. സുധാകരൻ നിലത്തുവീണ് നിസ്സഹായനായി അങ്ങനെ കൊല്ലപ്പെട്ടു. നിലവിളി കേട്ടെത്തിയ ലക്ഷ്മി, സുധാകരന്റെ അമ്മ, അവരെയും Chenthamara സമാന രീതിയിൽ ആക്രമിച്ചു. അയാൾ പറഞ്ഞതുപോലെ ചെയ്തു. രണ്ടുപേരെയും തീർത്തുകളഞ്ഞു.
പിന്നാലെ രക്ഷപ്പെട്ടതാണ് Chenthamara. മണിക്കൂറുകൾ പലത് പിന്നിട്ടു. നൂറ് പോലീസുകാർ പിന്നാലെയുണ്ട്. പക്ഷേ പോലീസിന്റെ വീഴ്ച സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം കണ്ടെത്തി തുറന്നു പറഞ്ഞു. അപ്പോഴേക്കും അരുതാത്തതെല്ലാം നടന്നിരുന്നു. പോലീസ് മരണത്തിലേക്ക് തള്ളിവിട്ടതുപോലെ.
അതിൻ്റെ എന്തെങ്കിലും അതിലെ ഭാഗത്ത് തന്നെ പോലീസിന്റെ ചെറിയ എന്തെങ്കിലും വീഴ്ച വീഴ്ച ആണെങ്കിൽ നിങ്ങളത് അത് അത് നിങ്ങൾ വീഴ്ച എന്തെങ്കിലും ആണെങ്കിൽ അതിൻ്റെ പരിശോധന ചെയ്തിട്ട് ബന്ധപ്പെട്ട നടപടികൾ അതിലെടുക്കും.
അല്ല, ആ ഒരു വീഴ്ചയാണല്ലോ രണ്ടുപേരുടെ ജീവൻ പൊലിയാൻ ഇടയാക്കിയത്. അത് ചെറിയ
നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്ത് തന്നെ അതിൻ്റെ നടപടികൾ നമുക്ക് അന്വേഷിച്ചിട്ട് എടുക്കാൻ പോകും.
രണ്ട് പെൺമക്കൾ, അച്ഛനമ്മമാരുടെ ലാളനയിൽ വളരേണ്ട മക്കൾ. അഞ്ചു കൊല്ലം മുൻപ് ഒരു നരാധമന്റെ കൊലക്കത്തിയിൽ തീർന്നുപോയ അമ്മയുടെ ചേതനയറ്റ ശരീരം അവരുടെ ദുസ്വപ്നങ്ങളിൽ പതിവായിരിക്കും. പേടിച്ചു ജീവിച്ച അഞ്ചാണ്ട് അച്ഛൻ തണലായുണ്ടെന്ന് അവർ വിശ്വസിച്ചു. ഇനി അച്ഛാ എന്ന് നീട്ടിവിളിക്കാൻ, പേടിയാകുന്നെന്ന് പറഞ്ഞ് തോളിൽ ചാരാൻ ആ മക്കൾക്ക് ഇനി ആരുണ്ട്? Crime desk, Mathrubhumi news.